തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഉപയോഗിച്ച ചിഹ്നത്തെക്കാൾ നല്ലത് ആയിരുന്നു നല്ലത് ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവർക്ക് തന്നെ തിരിച്ചടിയാവുന്നതാണ് നമ്മൾ കണ്ടത് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതെല്ലാം സൃഷ്ടിക്കപ്പെട്ട ഒന്നായിരുന്നു എന്നുള്ളത് രണ്ട് അതൊന്നും ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളായിരുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനം അതെല്ലാം ബി ജെ പി സഹായിക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പോലും അവരുടെ പ്രവർത്തകർക്ക് പോലും അവരുടെ ഘടകക്ഷികൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിൽ അത് ഭൂമരങ്ങായി തിരിച്ചു വന്നത് നമ്മൾ ഇന്നലെ കണ്ടപ്പോൾ പറഞ്ഞതാണല്ലോ ദാർശനികമായി പരിശോധിച്ചാൽ ആർ എസ് എസുമായി സമരസപ്പെട്ടു പോകുന്നൊരു മനസ്സല്ല സന്ദീപ് വാര്യർക്കുള്ളതെന്ന് ഞങ്ങളെക്കാൾ മുമ്പ് പറഞ്ഞത് എ കെ ബാലനാണ് നമസ്കാരം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഇതുവരെയുള്ള പോളിംഗ് അതായത് പതിനൊന്ന് മണി കഴിഞ്ഞതോടെ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനമാണ് എത്തിച്ചേർന്നിരിക്കുന്നത് ഇത് വളരെ പിന്നിലാണ് എന്ന് വേണമെങ്കിൽ പറയാം എൺപത് ശതമാനം വരെ പോളിംഗ് ഉണ്ടാകുമെന്ന് കരുതിയിരുന്നു തുടക്കത്തിൽ വലിയ തോതിലുള്ള ക്യൂ ഉണ്ടായിരുന്നെങ്കിൽ പിന്നീട് കുറഞ്ഞു കുറഞ്ഞ് വന്ന് ഇപ്പോൾ അത് സ്ലോ മോഷനിലാണ് പാലക്കാട് ഇലക്ഷൻ പോയിക്കൊണ്ടിരിക്കുന്നത് മൂന്ന് മുന്നണികളും ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടമാണ് നടത്തിയിരുന്നത് ഇപ്പോഴിതാ നമ്മുടെ ഷാഫി പറമ്പിൽ വോട്ട് ചെയ്ത് അരമണിക്കൂർ കാത്തു നിന്ന് വോട്ട് ചെയ്ത് പോളിംഗ് ബൂത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷം പത്രക്കാരെ കണ്ടിട്ട് പറഞ്ഞിട്ടുള്ളത് രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പം നിന്നുകൊണ്ട് പറഞ്ഞിട്ടുള്ളത് ഇവിടെ വൻ ഭൂരിപക്ഷം നേടും ജനങ്ങൾ ഇവിടെ പാലക്കാടിൻ്റെ മനസ്സും ശരീ മനസ്സും ഭൂമിയും ഇവിടുന്ന് രാഹുലിനോടൊപ്പമാണ് മാത്രമല്ല അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിന് വിജയിച്ച് നിയമസഭയിൽ അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യും എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്യും ഈ സന്ധീവ് വാര്യരെ വേട്ടയാടുന്ന സി പി എമ്മിൻ്റെ നിലപാട് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല അവജ്ഞയോടെ കാണുന്നു സരി നമുക്കറിയാം സരിൻ ബി ജെ പി കോൺഗ്രസ്സിൽ നിന്ന് മാറി ബി ജെ സി പി എമ്മിൽ വന്നു അദ്ദേഹം പിണറായി വിജയനെ അതുവരെ പറഞ്ഞെന്താ കള്ളനാണ് പെരുങ്കള്ളനാണ് തട്ടിപ്പുകാരനാണ് അതേപോലെ പൂരം കലക്കിയാണ് എന്നൊക്കെയാണ് അതെല്ലാം മാറ്റി വെച്ചിട്ടാണ് അദ്ദേഹം കോൺഗ്രസ്സിൽ നിന്ന് ബി സി പി എമ്മിൽ വന്നത് അതിനുശേഷം സരീനെ ഇങ്ങനെ കൂട്ടം കൂടി ആക്രമിക്കുകയോ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുകയോ ആരും ചെയ്തില്ല അദ്ദേഹത്തിൻ്റെ നിലപാടാണ് അദ്ദേഹം പറഞ്ഞത് ഇതേപോലെ സന്ദീപ് വാര്യർ പറഞ്ഞ് വന്നിട്ട് എല്ലാം ഉപേക്ഷിച്ച ശേഷം വെറുപ്പിൻ്റെ കട വെറുപ്പിൻ്റെ കടയിൽ നിന്ന് മാറി സ്നേഹത്തിൻ്റെ കടയിലേക്ക് മാറിയ ആളാണ് നമ്മുടെ സന്ധി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് പറഞ്ഞത് എന്തായാലും ഈ എലക്ഷനിൽ വൻ ഭൂരിപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുമെന്ന് ഷാഫി പറമ്പിൽ ഉറപ്പിച്ചു പറയുന്നു നമുക്ക് ഷാഫി പറമ്പിലിന്റെ വാക്കുകൾ പൂർണ്ണമായി കേൾക്കാം തുടക്കം ചെറിയൊരു ഭാഗമാണ് കൊടുത്തിട്ടുള്ളത് അല്ല ഇത് പാലക്കാടിന്റെ മണ്ണും മനസ്സും രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമാണ് കേരളം ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നൊരു വിധിയെഴുത്ത് പാലക്കാട് നിന്നുണ്ടാകും നല്ല ഭൂരിപക്ഷത്തിന് പാലക്കാട് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ച് കേരളത്തിൻ്റെ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട് നിയമസഭയ്ക്ക് അകത്തും പുറത്തും ഈ ജനതയുടെ ശബ്ദമാകുമെന്നുള്ള ഉറപ്പിൻ്റെ അടയാളമാണ് ഈ മഷി എന്ന് ഞാൻ കരുതുന്നു അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞല്ലോ വെറുപ്പിന്റെ ഫാക്ടറി ഉപേക്ഷിച്ച് ഭിന്നിപ്പിൻ്റെയും വിഭാഗീയതയുടെയും ഐഡിയോളജി കളഞ്ഞു അതിൽ നിന്നിപ്പം പറഞ്ഞു പോയ വാക്കുകളിൽ ഖേദം രേഖപ്പെടുത്തി ജാള്യത തുറന്നു പറഞ്ഞ് അത് ദൂരെ കളഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ ഇൻക്ലൂസീവ് പൊളിറ്റിക്സിനോടൊപ്പം ഈ നാടിൻ്റെ മതേതര ബോധത്തോടൊപ്പം സഞ്ചരിക്കാനെടുത്ത തീരുമാനം അത് ഇന്നത്തേക്കും ഇരുപത്തിമൂന്നാം തീയതിയിലേക്കും അതിനപ്പുറത്തേക്കും പ്രസക്തമായിട്ടുള്ള കാര്യമാണ് അല്ല അവരുടെ ഈ എനിക്ക് തോന്നുന്നു അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോ ഉപയോഗിച്ച ചിഹ്നത്തെക്കാൾ നല്ലത് ഭൂമറങ്ങായിരുന്നു നല്ലത് ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവർക്ക് തന്നെ തിരിച്ചടിയാവുന്നതാണ് നമ്മൾ കണ്ടത് അതിന്റെ പ്രധാനപ്പെട്ട കാരണം അതെല്ലാം സൃഷ്ടിക്കപ്പെട്ട ഒന്നായിരുന്നു എന്നുള്ളത് രണ്ട് അതൊന്നും ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളായിരുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനം അതെല്ലാം ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പോലും അവരുടെ പ്രവർത്തകർക്ക് പോലും അവരുടെ ഘടകക്ഷികൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിൽ അത് ഭൂമരങ്ങായി തിരിച്ചു വന്നത് നമ്മൾ ഇന്നലെ കണ്ടപ്പോൾ പറഞ്ഞതാണല്ലോ ദാർശനികമായി പരിശോധിച്ചാൽ ആർ എസ് എസുമായി സമരസപ്പെട്ടു പോകുന്നൊരു മനസ്സല്ല സന്ദീപ് വാര്യർക്കുള്ളതെന്ന് ഞങ്ങളെക്കാൾ മുമ്പ് പറഞ്ഞത് എ കെ ബാലനാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വാതിലുകൾ എന്തിനാണ് കൊട്ടിയടക്കുന്നത് അവരെ അപ്പുറത്ത് നിർത്തലാണോ ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം അവരെ മാറ്റിക്കൊണ്ടുവരലല്ലോ ഞങ്ങളുടെ ഉത്തരവാദിത്വം കഴിഞ്ഞ ദിവസം പറഞ്ഞത് എം ബി രാജേഷാണ് അപ്പുറത്തുള്ളവരെല്ലാം അപ്പുറത്ത് തന്നെ നിൽക്കട്ടെ എന്ന സ്ഥിതി അല്ലല്ലോ ഞങ്ങൾ പ്രവർത്തനം നടത്തി അവരേക്ക് ഇപ്പുറത്തേക്ക് കൊണ്ടുവരലാണല്ലോ ഞങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് ഒ കെ വാസുവിൻ്റെയും അശോകൻ്റെയും കാര്യത്തിൽ ആദ്യം പറഞ്ഞത് രണ്ടായിരത്തി പതിനാലിൽ ശ്രീ പിണറായി വിജയനാണ് അതാണ് ഞാൻ പറഞ്ഞത് അവർ ഈ പറയുന്ന പത്രപരസ്യം ഉൾപ്പെടെ അതെല്ലാം ബൂമറാങ്ങായിട്ട് തിരിച്ചടിക്കുകയാണ് അവരുടെ പ്രവർത്തകർക്കുള്ള പ്രയാസം ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊക്കെ ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയുള്ള തരത്തിലായി പോകുന്നു പ്രചരണങ്ങളും സംസാരവും പലപ്പോഴും സംഘപരിവാർ ലൈനിലായി പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ചിഹ്നം പോലും ഇല്ലാത്തൊരു തെരഞ്ഞെടുപ്പിൽ ആ പ്രവണതക്കെതിരെ പ്രതികരിച്ച് പാർട്ടിയെ രക്ഷപ്പെടുത്താൻ സാധാരണ സി പ്രവർത്തകൻ പോലും തയ്യാറാവുന്ന ഒരു തെരഞ്ഞെടുപ്പ് ആർട്ടി ഇത് മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത് അദ്ദേഹം കണ്ടെത്തിയ സ്ഥാനാർത്ഥിയോട് അദ്ദേഹത്തിന് ആദ്യം ഒന്ന് ഉപദേശിക്കായിരുന്നില്ലേ അദ്ദേഹം കണ്ടെത്തിയ സ്ഥാനാർത്ഥി കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ പറ്റി പറഞ്ഞത് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല ഞാൻ ഇപ്പൊ ഇവിടെ പറയാനും തയ്യാറാവില്ല രാഹുലിന് കുരുതി കൊടുക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ് അപ്പൊ അതുകൊണ്ട് രാഹുലിനോട് ഒരു സഹതാപം കാണിക്കണം അപ്പൊ അങ്ങനെ രാഹുലിന്റെ മുൻഗാവി ഷാഫിയുടെ ഒരു പരിവേഷത്തോടുള്ള പ്രതിച്ഛായ ഉണ്ടായിരുന്നു അതിനുള്ള പ്രായസം കൂടിയായിരിക്കും ഇത്തവണ വോട്ടർമാർ രേഖപ്പെടുത്തുക എന്നുള്ളതാണ് സാരി അല്ല ജനാധിപത്യത്തിൽ പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാൾക്ക് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അത് കുരുതി കൊടുക്കലാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല അയാളുടെ ഈ പ്രായത്തിൽ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ പാലക്കാട് നിന്ന് കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് വലിയ അംഗീകാരമാണ് ഇവിടെ മത്സരിക്കാൻ കിട്ടിയ അവസരം ഇവിടുത്തെ ജനങ്ങളുടെ സ്നേഹവും ഇനിയൊരു ജയവും അതൊക്കെ വലിയ അംഗീകാരമാണെന്നാണ് അദ്ദേഹം പ്രതികരിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് അത് കുരുതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല ഇരുപത്തിമൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ അറിയാലോ ഈ രണ്ട് റേറ്റ് കുറഞ്ഞതും സർക്കുലേഷൻ അറിയാലോഷൻ അതാ ആ മാധ്യമ സ്ഥാപനങ്ങൾ അവരും ഇത്തരം പ്രതികരണങ്ങൾ നടത്തുന്ന ആളുകളെ സംബന്ധിച്ച് അവരെ കൂടെ കുഴിയിൽ ചാടിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പെർമിഷൻ പോലും ഉള്ളടക്കത്തിന് എടുക്കാത്ത ഇത്തരം പരസ്യം കൊണ്ട് വരുന്നവരെ സംബന്ധിച്ച് ആ മാധ്യമ സ്ഥാപനങ്ങൾക്ക് ഒരു ജാഗ്രത കാണിക്കാൻ അദ്ദേഹത്തിന്റെ പ്രതികരണം ഒരു കാരണമാവുമെന്ന് ഞാൻ കരുതുന്നു ഞങ്ങള് അഞ്ചൊക്കെ ഭൂരിപക്ഷം ഞങ്ങൾ നേരത്തെ പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നതായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതിൽ നിന്ന് അത് കൂട്ടാനുള്ള എല്ലാ സഹായവും ചെയ്തു തരുന്നുണ്ട് രാവിലെ വരെ ഒരു ഇല്ലാത്ത സംസാരിക്കുന്ന പോലെ സംസാരിക്കുകൾ ഇരുപത്തിമൂന്നിന് ശേഷം മുഖവിലക്കെടുത്താൽ മതി പറഞ്ഞത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അപ്പൊ നമുക്ക് പറയാം ബാക്കി തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ വളരെ ശരിയായിട്ടുള്ള കാര്യമാണ് കാരണം ഇവിടെ ഒന്ന് ബി ജെ പിയെ തോൽപ്പിക്കുന്നത് കേരളത്തിലെ പിന്നെ ഈ തെരഞ്ഞെടുപ്പിലും ബി ജെ പി കേരളത്തിൻ്റെ നിയമസഭയിൽ ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വം പാലക്കാട്ട് ജനത ഞങ്ങളെയാണ് ഏൽപ്പിക്കുന്നത് ആ പാർട്ടിക്കകത്തുള്ള ആളുകൾ പോലും അവരുടെ പോലും പരാതികളൊക്കെ നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ് പിന്നെ അദ്ദേഹം സൂചിപ്പിച്ച വലിയ ഗതിമാറ്റത്തിൻ്റെ തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു മാറ്റം കേരളത്തിലെ ജനത ആഗ്രഹിക്കുന്നു ആ പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർ പോലും ആഗ്രഹിക്കുന്ന കാരണം പാർട്ടി തിരുത്തിയിട്ടി അത് നേരാവുമെന്ന പ്രതീക്ഷ അവർക്കില്ല ഇന്നലത്തെ പരസ്യം കൂടെ വന്നതോടുകൂടി അവർക്ക് മനസ്സിലായി ഇനി പ്രവർത്തകരും അനുഭാവികളും ഇറങ്ങി പാർട്ടിയെ തിരുത്തുന്ന കാഴ്ചയായിരിക്കും അതിൻ്റെ തുടക്കത്തിന് ആക്കം കൂട്ടുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു വിധിയെഴുത്തായി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ റിസൾട്ട് യു ഡി എഫിന് അനുകൂലമായി മാറും എന്നായിരിക്കും ഉള്ളിന്റെ ഉള്ളിൽ അതെ ഞാൻ പറഞ്ഞു ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് തന്നെ ഒരു തിരക്കഥ ഉണ്ടാക്കിയതിന് ആദ്യ എടുത്ത് തൊട്ടിക്കളയാൻ പറഞ്ഞത് പിന്നെ ജനങ്ങളുടെ പ്രശ്നം ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞതും അദ്ദേഹം തന്നെയാണ് അത് പിന്നെ അത് തിരുത്തിയിട്ടില്ല അല്ല അപ്പോൾ അങ്ങനെ വില കുറച്ച് ഒരു കമ്മ്യൂണിറ്റിയേയും കാണരുത് ന്യൂനപക്ഷത്തെയും ഭൂരിപക്ഷത്തെയും ഒന്നും അങ്ങനെ ഒരു വിഭാഗീയതയുടെ എന്തെങ്കിലും ഒരു സാധനം ഇട്ടു കൊടുക്കുമ്പോഴത്തേക്കും അതിന്റെ പുറകെ പോകുന്നവരാണെന്ന് ആരെ പറ്റിയും ഒരു സമൂഹത്തെ പറ്റിയും പൊതുപ്രവർത്തകർക്ക് മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊരു ധാരണ ഉണ്ടാകുന്നത് നല്ലതല്ല അങ്ങനെയുള്ള ചിന്തയ്ക്കുള്ള മറുപടി കൂടിയായി ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ പ്രതികരണം മാറും അത് അദ്ദേഹം സുരേന്ദ്രൻ നടത്തിയ ചർച്ചയുടെ പിന്നെ ഭാഗമായിട്ടായിരിക്കണം കാരണം ആ ടോൺ മുഴുവൻ ബി ജെ പി ചീഫിൻ്റെയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ടോണല്ല ബി ജെ പി ചീഫിൻ്റെ ടോണിലാണ് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്